ഈ രാത്രി കാമയൂസ് പറഞ്ഞ മാഗി വേണമെന്നേ, എന്നിട്ട് മാഗി ആക്കി കൊടുക്കണേ. അപ്പോൾ രാത്രിയായി, വീട്ടിൻ്റെ പണിയെല്ലാം തീർന്ന് വൃത്തിയാക്കാൻ രാത്രി കഴിഞ്ഞപ്പോൾ എല്ലാവർക്കും നല്ല വിശപ്പാണ്. അപ്പോൾ ചക്കരക്കിഴങ്ങ് കുറച്ച് പുഴുങ്ങാൻ വെച്ചിട്ടുണ്ട്. അച്ഛൻ ചായ വേണോ?
ആ വേണം.
വേണം.
നാടൻ ഭക്ഷണമല്ലേ ചക്ക കിഴങ്ങൊക്കെ.
ഈ മാഗിക്ക് കളറ് കുറവുണ്ടായിരുന്നു മസാലക്ക്, എന്നിട്ട് ഞാൻ കുറച്ച് മഞ്ഞപ്പൊടിയും കൂടി ചേർത്തിട്ടുണ്ട്. അയ്യോ അമ്മയൂസേ, അമ്മയേ, അമ്മയേ, മാഗി വേണ്ടേ? വാ. അച്ചൂട്ടൻ അനു നേരത്തെ മാഗി ആക്കി തന്നി. മാഗി വേണ്ടേ?
ഉം. ആയാ
ആവട്ടെ, ആവാനായി. ഒരു പ്ലേറ്റ് എടുത്തേ.
ആ
പ്ലേറ്റ് എടുക്കുമ്പോളെ
അവർക്ക് ചെരുപ്പിട്ടെ.
ആ, ഓഫാക്കണം പോലും. വെള്ളം ഓഫാക്കണം.
വെള്ളം ഓഫാക്കണോ? മതി, അതിന് പറ്റണമേ, പറ്റണോ?
ഉം അമ്മ കറി ഇങ്ങനെ ആക്കുവോ?
എനിക്ക് മാഗി ആക്കാൻ അറിയില്ല.
ഞാൻ അധികം ഇപ്പിയാക്കല്
എനിക്ക് എപ്പി മാഗി ഭയങ്കര ഇഷ്ടം, നല്ല ടേസ്റ്റ്.
വരുന്നേ.
മതി, ഇത്ര പറ്റിയാ മതിയാ?
ആ
ഓഫാക്കാം അല്ലേ?
ഉം.
ഇപ്പം ചോറുണ്ടാവും, ഒന്ന് ചൂടാക്കാന്ന് വിചാരിച്ച് വെള്ളം ഒഴിച്ച് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്.
വാർത്തിട്ട്
പാട് ചോറുണ്ട്. ഉച്ചക്ക് പണിക്കാരുണ്ടായതുകൊണ്ട് നമ്മ ചോറ് കുറച്ച് അധികം വെച്ചിന്. അപ്പോൾ കറി കുക്കുവിൻ്റെ സാമ്പാറുണ്ട്, കൂട്ടുകറിയുണ്ട്, പിന്നെ ഒന്നുമില്ലല്ലേ,
വറവ് പച്ചടിയെല്ലാം ഉണ്ട്.
എല്ലാം ഉണ്ട്. അപ്പോൾ ചക്കരക്കിഴങ്ങ് റെഡി ആയിട്ടുണ്ട്.
വൈകാനെ കൂട്ടാൻ പോയതാ.
വൈകക്കുട്ടി നോക്കിയേ. ഇപ്പൊ കുക്കു ചായ റെഡിയാക്കി വെച്ചിട്ടുണ്ട്.
അച്ചു വാടാ, ഇവിടെ ഇരിക്ക്. അമേച്ചെല്ലാം തിന്നൂടെ ഇരിക്ക്. വേമ്പാ
തോല് കളയണേ, തോല് കളഞ്ഞിട്ട്.
വാടാ. നല്ല ടേസ്റ്റ് ഉണ്ടടാ. എടാ അച്ഛനാണോ? മതിയാ? നല്ല മധുരം ഉണ്ടല്ലേ?
ഉം,
പൊരിക്കണം അമ്മ ഒരു ദിവസം വാങ്ങിയിട്ട്.
പൊരിച്ച നല്ല ടേസ്റ്റ് ഉണ്ടാവും.
അത് പ്രിയ
അതിന് കുഴലപ്പാക്കണം.
എന്താ
അനക്ക് എന്റെ അമ്മച്ചിയോ ഇതെല്ലാം കിട്ടിയില്ല. എന്റെ ഇതൊന്നും കാണില്ല.
എന്തിട്ടേ
നല്ല മധുരമുണ്ട്.
കാണിച്ചാ നോക്കട്ടെ, പൊട്ടിച്ചേ.
ഉം.
ആ അടിപൊളി,
ചൂട്.
നല്ല മധുരം ഉണ്ടാ? അല്ലേ? നമുക്ക് ചക്കര നട്ടുകൂടായിരുന്നു ഇപ്രാവശ്യം.
നല്ലൊരു പന്നി വെച്ച വീടാണ്.
പന്നി വെച്ചക്കൂല അല്ലേ?
അതാ ചേട്ടൻ.
ഒരു ഗെയിം തോലാളി ചോദിക്കട്ടെ.
വാ വാ.
നിന്നെ എടുത്തരാ സമയം.
ആ.
തോലാണോ?
നിന്നെ എടുത്തരാ.
കാലി.